എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരുപാട് കാലത്തിന് ശേഷമാട്ടോ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. പലപ്പോഴും ലോങ് വീഡിയോ ഇടാൻ വേണ്ടി പറ്റിയിരുന്നില്ല, ഒരുപാട് തിരക്കുകൾ കാരണം. എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ കാനഡയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലത്തോട്ടാണ്. കാനഡ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന രാജ്യം കൂടിയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കാനഡയിലെ പ്രശസ്തമായിട്ടുള്ള നയാഗ്ര വെള്ളച്ചാട്ടമാണ് കാണാൻ പോകുന്നത്. കാനഡ എന്നുള്ള രാജ്യം മനസ്സിലോട്ട് വന്നത് തന്നെ നയാഗ്ര കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇതെന്റെ ജീവിതത്തിലെ ഓർമ്മകളിൽ നിന്നും ഒരിക്കലും മറക്കാനാകാത്ത ഒരു അനുഭവം കൂടിയാണ്. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു നയാഗ്ര കാണണമെന്നുള്ളത്. കാരണം കാനഡ എന്നുള്ള രാജ്യം സ്വപ്നം കാണാൻ വേണ്ടി പഠിപ്പിച്ചത് തന്നെ നയാഗ്ര കാണണം എന്നുള്ള ഒരൊറ്റ ഒരു കാരണം കൊണ്ട് മാത്രമായിരുന്നു. ഇതെന്റെ രണ്ടാമത്തെ തവണയാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. ചില സമയത്ത് നമ്മൾ പറയല്ല, നമ്മുടെ ചില സ്വപ്നങ്ങൾ നമ്മൾ എത്ര മറന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ദൈവം മറക്കത്തില്ല. അതുപോലൊരു സ്വപ്നമായിരുന്നു നയാഗ്ര കാണണമെന്നുള്ളത് എന്റെത്. നയാഗ്ര ഫാൾസ് കാനഡയും അമേരിക്കയും തമ്മിലുള്ള അതിർത്തിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ വെള്ളച്ചാട്ടങ്ങളിലൊന്നും കൂടിയാണിത്. ഏതാണ്ട് 50 മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് വെള്ളം താഴെ വീഴുന്നത്. ഇതിന് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഹോഴ്സു ഫാൾസ്, അമേരിക്കൻ ഫാൾസ്, പിന്നെ ബ്രൈഡൽ ഫീൽഡ് വാൾസ്.
മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹോർഷൂ ഫാൾസ് ആണ് ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. കനേഡിയൻ സൈഡിലാണ് ഈ ഒരു ഹോർഷൂ ഫാൾസ് വരുന്നത് കേട്ടോ.
ഇവിടെ നമുക്ക് ബോട്ട് സവാരി ഉണ്ട് കേട്ടോ. അമേരിക്കൻ സൈഡിലുള്ളവർക്ക് ബ്ലൂ കളർ റെയിൻ ജാക്കറ്റും കാനഡ സൈഡിലുള്ളവർക്ക് റെഡ് കളർ റെയിൻ ജാക്കറ്റുമാണ് ഇവിടെ നൽകുന്നത് ഈ ഒരു ബോട്ട് സവാരിക്ക്. വിന്റർ സമയങ്ങളിൽ ഈ ഒരു ബോട്ട് സവാരി ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. പിന്നെ 45 കനേഡിയൻ ഡോളറാണ് ഈ ഒരു സവാരിയുടെ ടിക്കറ്റ്. രാത്രിയാകുമ്പോൾ നയാഗ്രക്ക് മുഴുവൻ ലൈറ്റ് ഇടും. വെള്ളം തന്നെ കളർഫുൾ ആയിട്ടായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതവർ ലൈറ്റ് ഇലുമിനേഷൻ ചെയ്യുന്നതാണ് കേട്ടോ. സമ്മർ സമയത്ത് നമുക്ക് എല്ലാ ദിവസവും 10 മണിക്ക് ഫയർ വർക്ക്സ് ഉണ്ടായിരിക്കുന്ന കേട്ടോ. നിത്യേന ഒരുപാട് ആളുകളാണ് ഇത് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. കാനഡ വരുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലങ്ങളിലൊന്നാണ് നയാഗ്ര ഫാൾസ് കേട്ടോ.